ഹലോ,
എടാ നീ എവിടെയാടാ?
എന്നെ ഇവിടെ സീറ്റ് കയറ്റി വെച്ചിട്ടുണ്ട്.
എടാ എൻ്റെ വണ്ടി പണി കിട്ടിയടാ, ഒരു ചെറിയ കംപ്ലൈൻറ്റ്, സ്റ്റാർട്ട് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു.
Very good.
ഒരു ഓട്ടോ ഉണ്ടായിരുന്നു, നിനക്ക് പോകാൻ പറ്റുവാ?
ആ പിന്നെന്താ?
എടാ ഞാൻ ലൊക്കേഷൻ അയച്ചേക്കാം, നീ ആ സ്പോട്ടിൽ ചെന്നാൽ മതി.
ആ
എടാ നമ്മുടെ സ്ഥിരം പാർട്ടിയാണേ, പുള്ളി തരുന്നങ്ങ് മേടിച്ചാൽ മതി.
ശരി ശരി ശരി, ഓക്കെ. അവൻ്റെ ഒരു സ്ഥിര ഓട്ടം ഇനി മുതൽ എൻ്റെ സ്ഥിര ഓട്ടമായിരിക്കും അത്. ശരിയാക്കി തരാം.
ഉഫ്, ഒരു വള്ളി വരുന്ന വഴിയേ. ആ സാറേ.
പോ.
ആ പിന്നെ എനിക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് നിർത്താനുണ്ട്.
ആ അതിനുള്ള ബ്രേക്കൊക്കെ ഉണ്ട് സാറേ. പോ.
ആ വർക്ക് ചെയ്താൽ മതി. ആ ഓക്കെ പോവാം.
ആ ശരി
എത്രേ?
സാർ, കൊടുക്കുന്ന തന്നാൽ മതി.
ഞാൻ നൂറാണ് കൊടുക്കുന്നത്.
സാറേ എനിക്ക് എൺപത് തന്നാൽ മതി.
ആ എന്താ?
സാറേ എൺപത് രൂപയുടെ ഓട്ടോയേ ഉള്ളൂ സാറേ. അവനൊക്കെ വലിയ ഉടായിപ്പാ സാറേ. അവനൊന്നും ആരെങ്കിലും ഓട്ടം വിളിക്കുക സാറേ? എന്നെ വിളിക്കാൻ ഏത് പാതിരാത്രി വേണമെങ്കിലും സാറിൻ്റെ വീട്ടിലേക്ക് വരാം.
അയാളെനിക്ക് വർഷങ്ങളായിട്ടറിയാം. അയാൾ ഉടായിപ്പാണോ അല്ലയോ എന്നുള്ള കാര്യം അറിയാം. തൻ്റെ വേല മനസ്സിലിരിക്കട്ടെ, ഒന്നും ഉദ്ദേശിക്കണ്ട.
സാറേ ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
എടുക്ക് തൻ്റെ സാമാനം എടുക്ക്.
എന്ത്
സ്കാനർ.
സാറേ, എനിക്കതൊന്നുമില്ല സാറേ, ഞാൻ ഒരു പാവപ്പെട്ട ഒരു ഓട്ടോക്കാരൻ.
ഓ പാവപ്പെട്ട ഓട്ടോക്കാരൻ. ഓട്ടം തന്ന ഓട്ടോക്കാരൻ്റെ തുണി പൊക്കി കാണിക്കുന്ന പരിപാടിയിൽ ഇപ്പം കാണിച്ചത്. എന്നാ കൊണ്ടുപോ.
ജനവിധിക്ക് വേണ്ടി കാലം കാതോർക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
സ്കാനറും ഇല്ലൊരു മാങ്ങാണ്ടിയില്ല. തൊഴുത്തിക്കുത്താനുള്ള എല്ലാ ടൂൾസും അവൻ്റെ കയ്യിലുണ്ട്.